അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
wadakkanchery നഗരസഭ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 തൊഴിൽ ദിനങ്ങൾ പൂർത്തിയായവർക്കുള്ള ഉത്സവബത്ത വിതരണം ചെയ്തു. wadakkanchery നഗരസഭ കൗൺസിൽ ഹാളിൽ നടന്ന പരിപാടി wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു. wadakkanchery നഗരസഭ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ 2023-24 സാമ്പത്തിക വർഷത്തെ 100 തൊഴിൽ ദിനം പൂർത്തിയായവർക്കുള്ള ഉത്സവബത്ത വിതരണം ചെയ്തു. 145 തൊഴിലാളികൾക്ക് 1000 രൂപ വീതം 1,45,000 രൂപയാണ് വിതരണം ചെയ്തത്. നഗരസഭാ ചെയർമാൻ PN Surendran ഉത്സവബത്ത വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ നമ്മുടെ VS Achuthanandan ഭരിക്കുന്ന സമയത്താണ് കേരളത്തിനകത്ത് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കുന്നത്. നഗരപ്രദേശങ്ങളിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചുകൊണ്ട്, നഗരപ്രദേശം എന്ന് പറഞ്ഞാൽ അർബൻ ഏരിയ, ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ള ഏരിയ. നമുക്കിപ്പോഴും അഭിപ്രായമുണ്ട്, നമ്മുടെ നഗരസഭ ഒരു നഗരസഭയാവേണ്ട ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. വെച്ചടി വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ OR അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജമീല BAM, സ്വപ്ന ശശി, കൗൺസിലർമാരായ ധന്യ നിതിൻ, ശൈലജ KK, Ayyankali നഗര തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാരി ബിന്ദു, സുബി സൈമൺ, ഷെഹന MH എന്നിവർ പങ്കെടുത്തു. VCV news, Vadakkanchery.